ഇങ്ങനെ കറക്കാരോ? ഇങ്ങനെയാണോ?
ആ, അപ്പൊ എല്ലാരും കാണാം.
മച്ചന്മാർക്ക് നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല തണുപ്പൊക്കെ ഉണ്ട് രാവിലെ. നമുക്ക് വെള്ളം കൊണ്ട് പോകേണ്ടതാണ്. പക്ഷെ അതിന് മുന്നായിട്ട് രാവിലെ നമ്മുടെ ക്രിസ്ത്യൻ കോളേജിൽ ചെറിയൊരു പ്രോഗ്രാമുണ്ട്, അതിനൊന്ന് പോകണം. വണ്ടി ഒരു വേണമെന്ന് പറഞ്ഞായിരുന്നു, നമ്മളൊരു കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞു. അതുകൊണ്ട് അവിടെ പോയിട്ട് വേണം ഇനി വെള്ളമെടുക്കാൻ പോകാൻ. രാവിലെ തന്നെ നല്ല ചൂടൊക്കെ അടിക്കുന്നുണ്ട്. നൈസായിട്ട് ചെറിയ ചൂടൊക്കെ വന്ന് തുടങ്ങി. പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോളേജിലെ ഫ്ലോട്ടിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മൾ ഇറങ്ങും രാവിലെ. നമുക്ക് വേറെ പരിപാടി ഉണ്ട്, ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അടുത്ത പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ പയ്യനൊക്കെ പിന്നെ തിരുപ്പുണ്ട്, കാണിച്ചു തരാം. സാറേ, നമ്മുടെ ഒരു സാറാ കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പിയാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ പ്രത്യേകത ക്രിസ്ത്യൻ കോളേജിന്റെ 60-ാമത്തെ വാർഷികമാണ്. അതിന്റെ ഒരു പരിപാടിയും പ്രോഗ്രാമും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനും പോയിരിക്കുന്നത്. നമ്മുടെ വണ്ടിയാണുള്ളത്. അപ്പം നമ്മുടെ വണ്ടിയിൽ കുറേ ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ പിള്ളേരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും സത്യം പറഞ്ഞാൽ നല്ല വെയിലുണ്ടായിരുന്നു. നല്ല വെയിലത്ത് ഇവർ ഇരുന്ന് വെള്ളാവൂർ ജംഗ്ഷനിൽ നിന്ന് അവിടെ നിന്ന് ക്രിസ്ത്യൻ കോളേജ് വരെ നടക്കണം. സത്യം പറഞ്ഞാൽ എല്ലാവരും ഒരുവിധമായി. വലിയൊരു തൊട്ട് പിള്ളേർ വരെ അത്യാവശ്യം നല്ലപോലെ വെയിൽ കൊണ്ട് നല്ലപോലെ ആയിട്ട്. എന്തായാലും പരിപാടിയെല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു കേട്ടോ. ഭംഗിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നടന്നു. പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ടെങ്കിലും അതിന്റെ സൈഡിൽ കൂടെയൊക്കെ ഞങ്ങൾ വണ്ടിയൊക്കെ ഓടിച്ച് ഒരു വിധത്തിൽ ഞങ്ങൾ പോയി. നമ്മുടെ ഇപ്പം അവിടുത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അപ്പം നമ്മളിപ്പം വണ്ടി ഓടിക്കാൻ ചെന്നെന്ന് പറഞ്ഞാലും ആ ഒരു രീതിയിലെല്ലാം നല്ലൊരു ഫ്രണ്ടിനെ പോലെ എല്ലാവരും കണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ ഇപ്പം നമ്മൾ നമ്മുടെ സൈഡിൽ നിന്നായാലും നമ്മളവരെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മളെന്തായാലും വെയിൽ കൂടിക്കൊണ്ടിരിക്കുക. എന്തായാലും ഞങ്ങൾ ക്രിസ്ത്യൻ കോളേജിൽ തന്നെ പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്തു. എന്നുവെച്ചാൽ പതുക്കെ പതുക്കെ വന്ന് വലിയ കുഴപ്പമില്ലാതെ വെയിലൊക്കെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഉണ്ട്. നമ്മളും വെയിൽ കൊള്ളുന്നുണ്ട് വണ്ടിക്കകത്തിരുന്ന്. എന്നാലും റോഡിൽ കൂടെ നടന്നു വന്നപ്പോഴേ ശരിക്കും വെയിൽ കൊണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് വെള്ളം കൊടുക്കാനൊക്കെ ആൾക്കാരുള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്. പിന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈഡിലിരിക്കുന്ന പയ്യന് അവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വണ്ടിക്കകത്ത് കയറിയിരിക്കും. എല്ലാവരും നല്ല ഹാപ്പിയാണ്. എന്തായാലും ഈ ക്രിസ്ത്യൻ കോളേജിന്റെ 60-ാമത്തെ വാർഷികം ആഘോഷിച്ചപ്പോൾ എന്തായാലും നമ്മളവിടെ ഒരു ഭാഗമാകാൻ പറ്റി. എന്തായാലും വളരെ സന്തോഷം. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.